എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്നത് ജ്വല്ലറിയില് പ്രകാശനും ഭാനുമതി മുത്തശ്ശി അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് അവിടെ കല്യാണി ദീപ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം കല്യാണി അമ്മയ്ക്ക് വേണ്ടിയിട്ട് മാല സെലക്ട് ചെയ്യുവാണ്. അപ്പം മാലയൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദീപയോട് ഈ മാല അമ്മയ്ക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, ഇതെടുക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അതെ ഇത്രയും വലിയ മാലയൊന്നും വേണ്ട മോളെന്ന് പറയണം. അത് പറ്റില്ല, അതെ അമ്മയുടെ കഴുത്ത് ഒഴിഞ്ഞു കിടക്കുക, ആ താലിമാല അങ്ങേരുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് കളഞ്ഞല്ലേ അമ്മ. അതെ അമ്മയ്ക്ക് വേറെ മാല വേണമെന്ന് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, നല്ല കട്ടിയുള്ളൊരു മാല തന്നെ ഇരിക്കട്ടെ എന്ന് പറയാ. എന്തിനാ മോളെ ഇത്രയും വലിയ കട്ടിയുള്ള മാലയൊന്നും, ഇതിന്റെ ഒന്നും കാര്യമില്ല എന്ന് പറയാ. ഏ മോനെ നോക്കുന്ന എപ്പോഴും അമ്മയല്ലേ, അപ്പൊ ചിലപ്പോ മോൻ പിടിച്ചു വലിച്ചിട്ടുണ്ടെങ്കിൽ മാല ചിലപ്പോ പൊട്ടിപ്പോവും, അതുകൊണ്ട് നല്ല കട്ടിക തന്നെ വേണം എന്ന് പറയാണ്. ഇത് എത്രയുണ്ടെന്ന് നോക്കാൻ പറയണം. ഒരു അഞ്ച് പവനുണ്ടെന്ന് പറയണം. അങ്ങനെ ആ മാലയൊക്കെ സെലക്ട് ചെയ്തു. അപ്പോഴേക്കുമാണ് പ്രകാശനും ഭാനുമതി മുത്തശ്ശി അങ്ങോട്ട് കയറി വരുന്നേ. അങ്ങനെ അവരങ്ങോട്ട് വന്ന് നോക്കിയെന്ന്. അപ്പൊ ഇവരവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് സ്റ്റാഫ് എന്നിട്ട് എന്താ സാറേ എന്താ വേണ്ടേന്ന് ചോദിക്കാം. പെട്ടെന്ന് പ്രകാശൻ തന്റെ ആ പേഴ്സിനകത്തുനിന്ന് രണ്ട് മാല എടുക്കുകയാണ്. എന്നിട്ട് ഒരു മാല എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ദേ ഇത് കണ്ടോ, ഇത് എന്റെ ആദ്യത്തെ താലിമാലയാ, എന്റെ ഭാര്യയുടെ താലിമാലയായിരുന്നു. അങ്ങനെ ഈ മാല, പിന്നെ ഇത് ഞാൻ വാങ്ങിച്ച മാല, ഈ രണ്ട് മാലയും കൂടെ എടുത്തിട്ട് വേറെ പകരം നല്ലൊരു കട്ടിയുള്ളൊരു നല്ല മാല വേണമെന്ന് പറയാം. ആണോ, എന്നാ ശരി ബാ എന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങോട്ട് കൊണ്ടുവന്ന് അവിടെ ഇരുത്തുവാണ്. ഈ സമയം ഭാനുമതി മുത്തശ്ശി ഇങ്ങനെ നോക്കുവാണ്, അവരെന്താ എടുക്കുന്നത്, എങ്ങനെ എടുക്കണേന്നൊക്കെ. പിന്നീട് ചോദിച്ചു, അല്ല എത്ര പവന്റെ താലിമാലയാന്ന് ചോദിക്കണം. അതെ ഒരു പത് പതിനഞ്ച് പവന്റെ താലിമാല വേണമെന്ന് പറയണം. അപ്പൊ തന്നെ സ്റ്റാഫ് ഒരു മാല കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇതൊരു പതിമൂന്നര പവനുണ്ടെന്ന് പറയണം. ഇത് കേട്ടും ഭാനുമതി മുത്തശ്ശി അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് പ്രകാശം പറഞ്ഞു, എടോ സാധാരണഗതി ജ്വല്ലറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് പവനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു പതിനഞ്ചര പതിനാറ് പവൻ എടുക്കാനേ നോക്കുള്ളൂ, താനെന്തോ ഇങ്ങനെ പതിനഞ്ച് പവൻ പറഞ്ഞപ്പോ പതിമൂന്നര പവൻ എടുത്തോണ്ട് വരുന്നു എന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ സാറേ ഞാൻ കൂടുതലൊന്നും ഇങ്ങോട്ട് പറയണ്ടെന്ന് പറയണം. പിന്നീട് കല്യാണിയൊക്കെ കേൾക്കാൻ പാകത്തിന് പറഞ്ഞു, അതെ നല്ല കട്ടിയുള്ള മാല തന്നെ വേണം, പൊട്ടാത്ത മാല. ചിലരൊക്കെ ഇവിടെ എടുക്കുന്നുണ്ട്. ഏ അതെ നല്ലത് നോക്കി എടുത്തോ, ഇനിയിപ്പോ രണ്ടാം കല്യാണം കഴിക്കാനാണെങ്കിലേ ഇനിയിപ്പം നൈസായിട്ടുള്ള എടുക്കുന്നതായിരിക്കും നല്ലത്, കാരണം പെട്ടെന്ന് പൊട്ടിപ്പോകാനായിട്ട് എളുപ്പമുണ്ടല്ലോ എന്ന് പറയണം. അത് കല്യാണിയും ദീപനെ നോക്കിയാ പറഞ്ഞ് അവർക്കത് മനസ്സിലാവുകയും ചെയ്തു. പെട്ടെന്ന് കല്യാണി അങ്ങോട്ട് എഴുന്നേറ്റ് വന്നു. കൂടെ ദീപയും കൂടെ അങ്ങോട്ട് വരുക, ഒരു മാലയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. പിന്നീട് പറഞ്ഞു, അതെ ചിലപ്പോ എൻ്റെ അമ്മ രണ്ടാം കല്യാണം കഴിഞ്ഞത് ആയിരിക്കും, അതിനിപ്പോ നിങ്ങൾക്ക് എന്താന്ന് ചോദിക്കണം. ഓഹോ അങ്ങനെയാണോ, അതെ നിന്റെ അമ്മേനെ കൊണ്ട് രണ്ടാമതോ മൂന്നാമതോ എത്ര മേളിലും കെട്ടിച്ചോളാൻ പറയണം. കെട്ടിക്കൂടോ, ഞാൻ ചിലപ്പോ അങ്ങനെ ചെയ്തെന്നിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, എത്ര കെട്ടിയാലും നിന്റെ അമ്മ അവിടെ നിൽക്കത്തില്ലോ, താലിയും വലിച്ചു പിടിച്ച് പോരത്തില്ലേ. പിന്നൊരു കാര്യമുണ്ട്, ഇനിയിപ്പൊ കല്യാണം നടക്കത്താ നടത്താൻ പോകുന്ന ഒരു രണ്ടാം വിവാഹമാണെങ്കിലേ നിന്റെ അമ്മായിച്ചൻ ആ ചന്ദ്രസേനുമായിട്ടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടത് ദീപയുടെ സർവ്വ നിയന്ത്രണം വിട്ടുപോയി. ദീപ പറഞ്ഞു, ഹും അതേടോ ചിലപ്പോ അങ്ങനെയായിരിക്കും, തനിക്ക് വല്ല കുഴപ്പമുണ്ടെന്ന് ചോദിക്കണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ജ്വല്ലറി ആയിപ്പോയി, മുമ്പ് തന്റെ താലി എന്റെ കഴുത്തിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, എന്റെ കൈ തന്റെ കവിളത്ത് പതിയും. പറഞ്ഞ് മനസ്സിലായോ? താനും ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ല ഇപ്പം. ആ ഒരു ഓർമ്മ തനിക്ക് വേണം, അറിയാലോ. ഇനി ഒരു അക്ഷരം പോലും പോയി ഇവിടുന്ന് മിണ്ടല്ല. ജ്വല്ലറി അല്ലായിരുന്നെങ്കിൽ തന്റെ കർണം അടിച്ചാൻ പോയി പോച്ചേണെന്ന് പറയാം. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, ആണോ, നിനക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ടോ? അന്നാ അത് കണ്ടിട്ട് തന്നെ കാര്യം എന്ന് പറയണം. പെട്ടെന്ന് ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എടാ അടിക്കടാ അവളെ അടിക്കടാന്ന് പറഞ്ഞോണ്ട് പ്രകാശന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചിട്ട് എടാ അടിക്കടാന്ന് പറഞ്ഞോണ്ട് ദീപ അടുത്തേക്ക് കൊണ്ടില്ലാണ്. പെട്ടെന്ന് സ്റ്റാഫ് പറഞ്ഞു, എന്താ സാറേ പ്രശ്നം, എന്താ കാര്യം ചോദിക്കണം. അതെ, ഇത് ഇവളെന്റെ ആദ്യ ഭാര്യയായിരുന്നു, ഇവളുമായിട്ടുള്ള ബന്ധമൊക്കെ ഞാൻ പിരിഞ്ഞതാ, പിന്നെ ഇപ്പൊ ഞാൻ വേറെ വിവാഹം കഴിക്കാൻ പോവാ. പക്ഷേങ്കില് എന്ത് ചെയ്യാനാന്ന് പറ, ഇവൾക്ക് അതിന്റെ ദേഷ്യവും അസൂയും കുശുമ്പൊക്കെ എന്നോടൊന്ന് പറയണം. ഇത് കേട്ടതും കല്യാണം പറഞ്ഞു, അതെ ജ്വല്ലറി ആയിപ്പോയി, പുറത്തേക്ക് ഇറങ്ങി വാ, എപ്പോഴാണെങ്കിൽ തരാനുള്ളത് അങ്ങോട്ട് തരും, പിന്നെ വലിയ അഹങ്കരിക്കൊന്നും വേണ്ടെന്ന് പറയണം. ഇത് കേട്ടൻ ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ഞങ്ങൾ അഹങ്കരിക്കൂടി, നിനക്ക് എന്താണ് കാര്യം, എന്റെ മോന് നല്ലൊരു ജീവിതം ഉണ്ടാകാൻ പോവാ, നിനക്കൊക്കെ അസൂയായിട്ടല്ലേ. സാറേ ഇത് ജ്വല്ലറിയാ, ദൈവത്തെ ഓർത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കലെന്ന് പറയണം. പെട്ടെന്ന് ദീപയുടെ കൈ പിടിച്ചിട്ട് കല്യാണം ബാമേന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ബില്ലടയ്ക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ബില്ല് കൊടുത്തിട്ട് അങ്ങ് തിരിയുമ്പത്തേനും പ്രകാശനും ഭാനുമതി മുത്തശ്ശിയും വീണ്ടും അങ്ങോട്ട് വന്നു. പ്രകാശൻ എന്നിട്ട് ആ ബില്ല് കൊടുക്കുന്ന സെക്ഷൻ അവിടെ ഇരിക്കുന്ന ആളോട് പറഞ്ഞു, അതെ എന്റെ കല്യാണമായി വരുന്ന ഇരുപത്തിനാലാം തീയതി, അതെ നിങ്ങളൊക്കെ വരണോട്ടോ, കല്യാണക്കുറി ഞാൻ പ്രത്യേകം തരുന്നുണ്ട്, നല്ല രീതിയിൽ സദ്യയുണ്ട്, നല്ല ബുഫേ രീതിയിൽ നോർത്ത് ഇന്ത്യൻ ഫുഡും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് പറയാണ്, മറക്കാതെ വരണമെന്ന് പറയണം. ഇത് കേട്ടതും ദീപ പെട്ടെന്ന് പറഞ്ഞു, ഹും കൊലച്ചോറുണ്ണാനായിട്ട് ആരെങ്കിലും വരുവോ എന്ന് പറയണം. ഇതേ അസൂയുള്ളവരും ഉണ്ട് കേട്ടോ അവിടെ, പറഞ്ഞിട്ടൊരു കാര്യമില്ല, എന്ത് ചെയ്യാനാ മോനെ, ചുറ്റും അസൂയക്കാരെ കൊണ്ട് ഒരു രക്ഷയില്ല, നമുക്കൊരു നല്ല ജീവിതം ഉണ്ടായി കഴിയുമ്പോഴത്തേനും തല്ലി തകർക്കാനായിട്ട് ആൾക്കാരുടെ എണ്ണം കൂടുതലാന്ന് പറയണം. കല്യാണം പറഞ്ഞ് കല്യാണം നടന്നാ നടന്നു, ഞങ്ങൾ എന്താണെങ്കിലും വരുമെന്ന് പറയണം. ഇത് കേട്ടോ ഭാനുമതി മുത്തശ്ശി ഒരു സംശയം, ദൈവമേ ഇനിയിപ്പൊ എങ്ങാനും കല്യാണം മുടക്കും അവര് ഇതും പറഞ്ഞിട്ട് അവരങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിയുമ്പോ പ്രകാശിനോട് പറഞ്ഞു, എടാ പ്രകാശ അവരെങ്ങാനും കല്യാണം മുടക്കുവോ? എങ്ങനെ മുടക്കാനമേ, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ലെന്ന് പറയണം. പിന്നീട് കല്യാണിയും ദീപയും കൂടെ കാർത്തികനെ കാണുവാണ്. കാർത്തികനെ കണ്ട് ജ്വല്ലറി നടന്ന കാര്യങ്ങളൊക്കെ പറയണം, താലിമാല മേടിച്ചപ്പോഴത്തെ കാര്യങ്ങൾ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് കാർത്തികക്ക് ദേഷ്യം കൊണ്ട് അടക്കാൻ പറ്റിയില്ല. കാർത്തിക പറഞ്ഞു, രണ്ടെണ്ണം പറയാൻ മേലായിരുന്നോന്ന് ചോദിക്കണം. ഞാൻ പറയണമെന്ന് ഓർത്താ പിന്നെ ജ്വല്ലറി ആയിപ്പോയി. ദീപ പറഞ്ഞു, അവന്റെ കർണം തീർത്ത് നാളെണ്ണം കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാ, അവിടെ ആയിപ്പോയി, പുറത്തെങ്ങാനും വെച്ചായിരുന്നു എപ്പം ഞാൻ കൊടുത്തെന്ന് ചോദിച്ചാൽ മതി. കാർത്തി പറഞ്ഞു, അഹങ്കരിക്കട്ടെ, എത്രത്തോളം വെള്ളം അഹങ്കരിക്കട്ടെ, അന്നത്തെ ദിവസം വരെയല്ലേ അഹങ്കരിക്കുള്ളൂ, അത് കഴിഞ്ഞ സത്യങ്ങളൊക്കെ അറിയാൻ പോകുന്നുള്ളൂ. എന്തായാലും രണ്ടുപേരും മരിച്ചു കിടന്ന് പണിയുന്നുണ്ട് ഇപ്പം. അവസാനമല്ലേ അറിയുന്നേ, ഒരു പത്ത് രൂപ പോലും കിട്ടില്ലെന്ന്, അങ്ങനെ തകർന്ന് തരിപ്പണായി പോന്ന് പറയണം. ഇത് കേട്ടതും കല്യാണി പറഞ്ഞ് തകരണം, കാരണം ഈ അഹങ്കരിക്കുന്നതിന് എൻ്റെ അമ്മയ്ക്ക് ഇതുപോലൊരു അവസ്ഥ ഉണ്ടായതിന് എല്ലാം കാരണം ദേ ആ തള്ളയും അവരുടെ മോനും കൂടെ കൂടി ചേർന്ന ഒരിക്കലും വെറുതെ വിടലെന്ന് പറയാണ്. കാർത്തി പറഞ്ഞു, അതിനു വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ഇത്രയും വർഷം കാത്തിരുന്നേ, എൻ്റെ അമ്മ കുടിച്ച കണ്ണീര്, അത് മാത്രമല്ല ഇപ്പൊ ദീപാന്റിയുടെ അവസ്ഥ, ഇതൊക്കെ ഞങ്ങൾക്ക് നേരത്തെ അറിയാം. ദേ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട കല്യാണി, അവർക്ക് കൊടുക്കാനുള്ള അവർക്ക് ഉറപ്പായിട്ടും കൊടുത്തിരിക്കുമെന്ന് പറയാം. അതെ പിന്നെ ഒരു കാര്യമുണ്ട്, ദേ ഇവയോ ഇപ്പൊ ഇങ്ങനെ നമ്മളൊന്ന് സംസാരിക്കുന്ന പോലെ ചിലപ്പം ദേ ആ ഇവരങ്ങനെ കണ്ടോ അതോടുകൂടി തീർന്നെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ കല്യാണം പറഞ്ഞു, അത് ശരിയാ, നമ്മളിവിടെ കണ്ടെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്, അതുകൊണ്ട് നമുക്ക് പിരിയാന്ന് പറയണം. അല്ല, അവിടെ അടുത്തെവിടെയും റെസ്റ്റോറൻറ്റ് കയറിയിട്ട് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് പോയാലോ? വേണ്ട വേണ്ട, ഇനി ഫുഡ് കഴിക്കാൻ വരുന്ന സമയത്ത് അവരെങ്ങാനും കണ്ടാലോ, ഞങ്ങൾ പോയിക്കോളാം. ഇതേടെ ഇപ്പൊ കാർത്തി പറഞ്ഞത് ശരി, ഇനിയിപ്പൊ കല്യാണം ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോ, കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ കല്യാണത്തിന്റെ തീയതി അങ്ങ് അടുക്കാറായല്ലോ, കല്യാണം എന്തായാലും നടക്കത്തില്ല. അതിനുശേഷം സത്യങ്ങളൊക്കെ പ്രകാശനും അവരെല്ലാം അറിഞ്ഞതിന് ശേഷം മതി നമുക്കൊരു കൂടിക്കാഴ്ചയൊക്കെ, അതിനുശേഷം നമുക്കൊന്ന് അടിച്ചു പൊളിക്കാന്ന് പറയാ. ദീപ പറഞ്ഞു, കുറച്ചു ദിവസം ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കണം, ഞങ്ങളോടൊപ്പം താമസിക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ട് ആന്റി, ഉറപ്പായിട്ടും ഞങ്ങൾ വരും, ഞാനും അമ്മ അവിടെ വന്ന് കുറച്ചു ദിവസം താമസിക്കും, ഇനിയിപ്പം നമ്മള് രണ്ടല്ലോ, നമ്മളെല്ലാരും ഒന്നല്ലേ എന്ന് പറയാണ്. അങ്ങനെ അവര് അങ്ങോട്ട് പോവാണ്. പിന്നീട് കാർത്തിക നേരെ വരുന്ന ലക്ഷ്മിയമ്മേനെ കാണാനായിട്ടാണ്. ലക്ഷ്മിയമ്മേടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കാർത്തിക് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയാ. എല്ലാം കേട്ടിരുമ്പം ലക്ഷ്മിയമ്മ എന്ത് ധൈര്യത്തിലാ പ്രകാശൻ അത് പറഞ്ഞത്, താലിയുടെ കാര്യം പറഞ്ഞിരിക്കുന്ന പോലും അവൻ എന്ത് യോഗ്യത ഉണ്ടായിട്ടാന്ന് പറയും. അത് പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ, അവൻ എടുക്കട്ടെ, പത്തോ ഇരുപതോ പവന്റെ താലിമാല അങ്ങോട്ട് എടുക്കട്ടെ എന്ന് പറയണം. ഇതൊക്കെ എവിടെ നിന്ന് എടുക്കാൻ പൈസ ഉണ്ടെന്ന് ഓർത്തായിരിക്കുന്നേ. ഉം പൈസയൊന്നും ഇല്ലായിരുന്നമ്മേ, അതൊക്കെ ആ രാജപ്പണ്ണനോട് പലിശയ്ക്ക് മേടിച്ച പന്ത്രണ്ട് ലക്ഷം രൂപ. പിന്നെ ഞാൻ ആദ്യം മേടിച്ച താലി ഉണ്ടല്ലോ അമ്മയ്ക്ക് വേണ്ടിട്ട്, അതും കൂടെ കൊണ്ടേ കൊടുത്തിട്ടാ ഇപ്പൊ ഈ കളികളൊക്കെ കളിച്ചോണ്ടിരിക്കണെന്ന് പറയണം. അവൻ മേടിക്കട്ടെ, മേടിച്ചു കൂട്ടിയിട്ട് അവസാനം അവന് ആ താലിമാല എല്ലാം കൂടെ വിൽക്കേണ്ട വരുമെന്ന് പറയാം. അത് ശരിയാ, എന്നാലും രാജപ്പന്റെ പൈസ കൊടുക്കാനായിട്ട് പറ്റുമെന്ന് തോന്നില്ല. കാരണം കല്യാണം വെച്ചിരിക്കുന്ന ചെറുതായിട്ട് രജിസ്റ്റർ ഓഫീസിൽ വെച്ചാണെങ്കിലും ഇത് സദ്യയൊക്കെ വലിയ ത്രീ സ്റ്റാർ ഹോട്ടലിലെ ബുഫേ രീതിയിലൊക്കെയാ, നോർത്തും സൗത്ത് ഇന്ത്യ എല്ലാ രീതിയിലുള്ള ഫുഡും ആണെന്നാ പറയുന്നത് കേട്ടെ. അങ്ങനെയാണെങ്കിൽ നല്ല പൈസ തന്നെയാകും. അവസാനം പൈസയ്ക്ക് വേണ്ടിയിട്ട് അവൻ കിടന്ന് നെട്ടോട്ടം ഓടുന്ന് പറയാ. ഒരു അഞ്ചു രൂപ പോലും നമ്മൾ കൊടുക്കരുത്, അവൻ കിടന്ന് ഓടണമെന്ന് പറയാ. കാർത്തിക പറഞ്ഞു ഓടണം, കാരണം എൻ്റെ അമ്മയുടെ കണ്ണീര്, പിന്നെ അത് മാത്രമല്ല ദീപാന്റിയുടെ കണ്ണീര്, ആ കണ്ണീരിനൊക്കെ ഒരറുതി വരണ്ടേന്ന് ചോദിക്കണം. അതാ മോളെ, അതങ്ങനെ പെട്ടെന്ന് വിടാൻ പറ്റുന്ന കാര്യമില്ല. അവനെ പോലുള്ള ദുഷ്ടന് ചെറിയൊരു അടിയല്ല കിട്ടേണ്ടത്, നല്ല രീതിയിൽ തന്നെ കിട്ടണം. കാരണം ഇത്രയും കാലം എല്ലാരെയും വഞ്ചിച്ച് എന്നിട്ട് ഇപ്പോഴും വീണ്ടും അവൻ കല്യാണം കഴിക്കാനായിട്ട് എന്ത് ധൈര്യം ഉണ്ടായിട്ട് അവന് അവൻ എത്ര വല്ല താലിമാല കൊണ്ടുവന്നിട്ടും കാര്യമില്ല. അവന്റെ ആ താലിമാല തന്നെയായിരിക്കും അവനിനി കുരുക്കായിട്ട് വരാൻ പോകുന്നത്. ആ താലിമാല ചൂട്ടി അവനെ ഞാൻ കഴുത്തരിച്ച് ഞാൻ കൊല്ലത്തുള്ളെന്ന് പറയാണ്. കേട്ട കാർത്തി പറഞ്ഞു, ഇനിയിപ്പം അധിക താമസമൊന്നുമില്ല അമ്മയെന്ന് പറയണം. പിന്നെ എനിക്കൊരു സങ്കടമുണ്ട് മോളെ. എന്താ? അല്ല, ഇനിയിപ്പം കാര്യങ്ങളൊക്കെ എല്ലാം ഇവരുടെ കാര്യങ്ങളെല്ലാം ഓക്കെ ആവുന്നു, പക്ഷെ മോളുടെ കാര്യത്തിൽ എനിക്ക് ടെൻഷൻ എന്ന് പറയാം. അമ്മ എന്തിനാ എൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കുന്നേ? മോൾക്കറിയാലോ ഇപ്പം പ്രകാശിന്റെ ഇവരുടെ കാര്യത്തിൽ തീരുമാനമായി, പക്ഷെ വേറെ പലരും നമ്മളെ പുറകെ പിന്തുടരുന്നുണ്ടല്ലോ. അത് നോർത്ത് അമ്മ വിഷമിക്കണ്ടമ്മേ, അതൊക്കെ ശരിയാവും. ഒന്നുമല്ലേലും ഇനി നമുക്ക് കൂട്ടായിട്ട് കിരണും കല്യാണിയൊക്കെ ഉണ്ടല്ലോ. പോരാത്തന് കിരണിന്റെ അച്ഛനൊക്കെ ആണെങ്കിലും നല്ല രീതിയിലാ, അതുകൊണ്ട് ആ ഒരു പേടി വേണ്ട. നമുക്കൊരാപത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർ ഓടിയെത്തുമെന്ന് പറയണം.
ലക്ഷ്മി പറഞ്ഞു, അതാ എൻ്റെ ഒരു ആശ്വാസം. കാരണം ഇവർ തമ്മിൽ എന്തൊക്കെ വേറെ എന്തൊക്കെയാ പ്രശ്നങ്ങളുണ്ട് ലക്ഷ്മി അമ്മയ്ക്കും കാർത്തികയ്ക്കും. വേറെ ആരെയൊക്കെ അവർ ഭയപ്പെടുന്നുണ്ട്. കിരണും കല്യാണിയും ഉണ്ടെങ്കിൽ അതൊന്നിനും അവ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വന്നാലും അതൊന്നും ഒരു കുഴപ്പമില്ലെന്ന് ഇപ്പൊ എന്താണേലും ലക്ഷ്മിയമ്മയും കാർത്തികയും ചിന്തിക്കുന്നുണ്ട്. പിന്നീട് കാർത്തിക അങ്ങോട്ട് പോവാണ്. അതിനുശേഷം നല്ല പാതിരാത്രി സമയമാണ്. മനോഹറും സരയും കിടന്ന് നല്ല ഉറക്കമാണ്. ഉറക്കണ സമയത്ത് ഉറങ്ങണ സമയത്ത് പെട്ടെന്ന് തന്നെ സരുവിനൊരു വയറുവേദന അനുഭവപ്പെടുക. സരുവിനെ കുറച്ച് സമയമൊക്കെ വയറുവേദന പിടിച്ചു വെച്ചു, ഒരു രക്ഷയില്ല, നന്നായിട്ട് വേദന എടുത്തോണ്ടിരിക്കുക. ഇനിയിപ്പം മനുവേട്ടനോട് പറയാതിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ മനോഹറിനെ വിളിക്കുകയാണ്. മനുവേട്ടാ, എനിക്ക് വയറുവേദന സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് സരയു കിടന്ന് കരയുക. എന്താ മോളു എന്താ? എനിക്കറിയില്ല മനുവേട്ടാ, കുറെ സമയം തുടങ്ങിയിട്ട് ഒട്ടും വേദന സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ മനോഹറായിട്ട് ലൈറ്റ് ഇട്ടു. നേരെ ശാരിയുടെ മുറിയിലേക്ക് ഓടുവാണ്. മുറിയുടെ മുന്നിൽ തട്ടി വിളിച്ചു. എന്താ മോനെ എന്താന്ന് ചോദിച്ചാൽ കതക് തുറന്ന് വരുവാണ്. അതെ, സരുവിന് നല്ല വയറുവേദന എന്ന് പറയണം. വയറുവേനയോ? അതെ, അവള് വയറുവേനയായിട്ട് കിടന്ന് കരയുവാന്ന് കേട്ടപടി ശാരി മുകളിലേക്ക് കയറി ഓടി ഓടുവാണ്. ഈ സമയത്ത് രാഹുൽ അവിടെ ഇങ്ങനെ നിൽക്കി നോക്കുന്നുണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. രാഹുലിനെ വിളിച്ചു, നിങ്ങൾ വരുന്നില്ലേ? ഞാനെന്തിനാടാ വരുന്നേ, അവൾക്ക് വയറുവേനയാണ്, ഇപ്പൊ ഞാൻ എന്തിനാ വരുന്നേന്ന് ചോദിക്കുകയാണ്. പിന്നീട് ശാരി എന്ന് കഴിയുമ്പത്തേനും വയറുവേദന കൊണ്ടൊന്ന് പൊളയുവാണ്. സരി, എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അറിയില്ലമ്മേ, ഭയങ്കര വയറുവേനയാന്ന് പറയാ. മോളെ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, മോനെ പിടിക്കാൻ പറയണം. ഒരു വിധത്തിൽ ശാരീനെ ഇങ്ങനെ ഒരു വിധത്തില് ശാരി സരുവിനെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ താഴേക്ക് സ്റ്റെപ്പ് ഇറക്കിക്കൊണ്ട് ഇങ്ങോട്ട് വരുവാണ്. അങ്ങനെ ഇറക്കിക്കൊണ്ടിരുമ്പത്തേനും രാഹുൽ അവിടെ നിന്ന് നോക്കി. രാഹുൽ നോക്കി നിൽക്കുക, ഇവൾക്ക് ഇത് എന്ത് പറ്റിയത്? മാസം അങ്ങ് എത്തിയില്ലല്ലോ, പിന്നെ എന്താ കുഴപ്പം? ഇനിയിപ്പം വല്ല പ്രസവവേദന മറ്റുമാണോ? ഏ അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും ആ കുഞ്ഞ് ജനിക്കരുത്, ആ കുഞ്ഞ് ജനിക്കുന്ന അപകടമാണെന്ന് രാഹുൽ മനസ്സിൽ ചിന്തിക്കുകയാണ്. ആ സമയം സരയു ഇങ്ങനെ വേദന കൊണ്ട് പൊളയുവാണ്. അങ്ങനെ സരയുവിനെ പിടിച്ചുകൊണ്ട് നേരെ കാറിലേക്ക് കയറാൻ തുടങ്ങുന്ന സമയത്ത് ശാരി പ്രകാ എന്നാ രാഹുലിനോട് ചോദിച്ചു, നിങ്ങൾ വരുന്നില്ലേ നിൽക്കുക? ഞാൻ വരുന്നില്ല എന്ന് പറയണം. മനോ മനോഹറിനോട് പറഞ്ഞു, എടാ മോനെ നീ പെട്ടെന്ന് വണ്ടി എടുത്തോളാൻ പറയണം. അങ്ങനെ അവര് കാറിൽ കയറി അങ്ങോട്ട് പോവാണ്. ഈ കാഴ്ച അപ്പുറത്ത് ജനലിന്റെ അവിടെ നിന്നിട്ട് കിരണും കല്യാണിയും കാണുന്നുണ്ടായിരുന്നു. കിരൺ പറഞ്ഞു, അവർക്ക് അവൾക്ക് നല്ല വേദനയാന്ന് തോന്നുന്നല്ലോ. കല്യാണി പറഞ്ഞു, അത് ശരിയാ, അല്ല അവൾക്ക് അതിനെ പ്രസവത്തിന് ഡേറ്റ് എടുത്തോന്ന് ചോദിക്കും. ഏയ് ഡേറ്റ് എടുത്തില്ല, എട്ട് മാസമൊക്കെ ആയെന്ന് തോന്നിയെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയായിരിക്കും പോലും, ഒരു പക്ഷെങ്കിൽ എട്ടാം മാസത്തിന് ഇപ്പൊ കുഞ്ഞുണ്ടാവാനാണോ പറയാൻ പറ്റില്ല, കണ്ടിട്ട് പ്രസവവേദന പോലെയുണ്ട്, നല്ല വേദനയുണ്ടല്ലോ എന്ന് പറയണം. എന്താണെങ്കിലും അറിയത്തില്ല, കണ്ടറിയാന്ന് പറയണം. ആ സമയം രാഹുൽ നേരെ രൂപയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. രൂപയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട്, രൂപ എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയാം. എന്തായിട്ടാ ഈ രാത്രി സമയത്ത്? അതൊക്കെ നേരിട്ട് കണ്ടിട്ട് പറയാം, എനിക്കിപ്പം നിന്നെ കാണണമെന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഇത് മാത്രമല്ല ആദർശിന്റെ, നയനയുടെ, ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഗൗതമിന്റെയും നന്ദയുടെയും എല്ലാവരുടെയും വിശേഷം ഇതിന്റെ പുറകെ വരുന്നുണ്ട് കേട്ടോ. ആദർശിന്റെ നയനയുടെയൊക്കെ വിശേഷങ്ങൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.